ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ദേ ഞാൻ ഇന്നൊരു ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണേണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓട്ടടയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഫോട്ടോച്ചിലൊക്കെ ഓട്ടട എന്ന് പറയും. ഇനിയിപ്പോൾ നിങ്ങളുടെ ഇവിടെയൊക്കെ സ്ഥലത്ത് എന്താണെന്ന് പറയുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണേ. അപ്പോൾ ഒരു കപ്പ് ഓട്ടട മൈദയാണ് കേട്ടോ. ഓട്ടടക്ക് നമ്മൾ മൈദയാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പം മൈദ ഒരു കപ്പ് എന്ന് പറയുമ്പോൾ 250 ml കപ്പാണ് ഞാനിവിടെ എടുത്തേക്കണത്. അപ്പോൾ അതിനൊരു മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദയാണ് ഞാൻ എടുത്തേക്കണത്. മൈദ വെച്ചിട്ടാണ് ഞങ്ങളിവിടെ ഓട്ടട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ നല്ല കട്ടയില്ലാണ്ട് മൈദ നമ്മുടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഓട്ടടേൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോഴേ നമ്മുടെ മാവൊക്കെ ഒന്ന് റെഡി ആയി വരുള്ളൂ. കാരണം മുട്ടയൊക്കെ ചടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് നമുക്ക് വെക്കണം. എന്നാലേ നമ്മൾ ഓട്ടട ഉണ്ടാക്കുമ്പോൾ നല്ല ബബിൾസ് ബബിൾസ് പോലെ ഇങ്ങനെ നമുക്ക് വരുള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളാക്കി എടുക്കണം കേട്ടോ. ഒത്തിരി വെള്ളമാവാൻ വേണ്ടിയില്ല, അധികം കട്ടിയാകാൻ പാടില്ല. അങ്ങനത്തെ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മൾ മാവിനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കൂടുതലും വെള്ളം പോലെ ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി മൈദപ്പൊടിയൊക്കെ ചേർത്താലും മതി. അപ്പോൾ അതേ അവിടെ കുറച്ച് നേരം ആയി കഴിഞ്ഞാൽ ഇനി നമ്മുടെ ഓട്ടടച്ചട്ടി, ഇതാണ് എൻ്റെ ഓട്ടടച്ചട്ടി. അപ്പോൾ ഒരുപാട് ഉപയോഗിച്ച ഇതാണ് കേട്ടോ ഈ ചട്ടി, അതാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് അരി എടുത്തിട്ട് വറക്കാൻ വേണ്ടിയിട്ട് പോണേ കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്കൊന്ന് ഓട്ടട ഇപ്പോൾ കുറേ നാളത്തെ കുറച്ച് ഒരു 2-3 ദിവസത്തെ ഓട്ടട ഇങ്ങനെ ചുടുമ്പോൾ ചട്ടിയൊക്കെ ഇങ്ങനെ ആയി വരണമല്ലോ. അപ്പോൾ ഒന്ന് ഓട്ടട പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ അരി വറക്കുന്നത്. അപ്പോൾ ഞാനിവിടെ അരി വറുത്തിട്ടുണ്ട്. അപ്പോൾ ചില സമയത്ത് ഞാൻ അരി ഇടാണ്ട് നമ്മുടെ മുട്ടയില്ലേ, മുട്ടയുടെ ആ തൊണ്ടെടുത്തിട്ട് ഇങ്ങനെ ആ ഓട്ടയുടെ ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഉരച്ചെടുക്കും. അപ്പോൾ അതും അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. മുട്ടയുടെ തൊണ്ട് വെച്ചിട്ട് ഇതിപ്പോൾ അരിയൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അരി മാറ്റാം. അപ്പോൾ അരി മാറ്റി ഞാൻ അവിടേക്കൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഒരു തവി ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബബിൾസ് പോലെ ഇങ്ങനെ പൊട്ടി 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 ഇങ്ങനെ വരും. അതിന് ശേഷമാണ് ഞാൻ അതിൻ്റെ അകത്ത് മൂടി വെക്കുന്നത്. അപ്പോൾ ദേ എൻ്റെ ബബിൾസൊക്കെ ഇവിടെ വരണ്ട വന്ന് തുടങ്ങണ്ട. അപ്പോൾ ദേ ഇങ്ങനെ വന്നതിന് ശേഷം ഞാൻ വേഗം തന്നെ അതൊന്ന് മൂടി വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ തീ കുറച്ച് വെക്കും. നമ്മുടെ ഈ ബബിൾസ് വന്ന വരെ ഒന്ന് തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ബബിൾസൊക്കെ ഇതായി വരുമ്പോൾ ഒന്ന് കുറച്ചിട്ട് നമുക്കൊന്ന് ഇട്ട് മൂടി വെക്കാം. അപ്പോൾ ദേ എൻ്റെ ഓട്ടട ഇവിടെ എൻ്റെ ആയിട്ടുണ്ട്. അപ്പോൾ ദേ ആദ്യത്തെ സമയം ഫസ്റ്റ് ടൈമൊക്കെ നമുക്കിതിങ്ങനെ കിട്ടാൻ പ്രയാസമായിരിക്കും കേട്ടോ. കണ്ട ഞാനിങ്ങനെ എടുക്കുന്നുണ്ട്. ആദ്യത്തേതൊക്കെ അങ്ങനെ ഇരിക്കും, നമുക്ക് കിട്ടില്ല. പിന്നെ 2-3 എണ്ണൊക്കെ ആകുമ്പോൾ സ്പീഡിൽ സ്പീഡിൽ നമുക്ക് നമ്മുടെ ഓട്ടട ഇങ്ങനെ കിട്ടും. അപ്പോൾ ദേ എൻ്റെ ഓട്ടട കണ്ട നല്ല ഊട്ട ഊട്ട പോലെ ആയിട്ടുണ്ട്, നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റണേണ്.
അപ്പോൾ അടുത്തതും ഞാൻ അതേപോലെ തന്നെ എടുക്കണേണ്. അപ്പോൾ ദേ ആദ്യം ചുട്ടതിൻ്റെ ഇങ്ങനെ തരി തരി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ചുരണ്ടി കളഞ്ഞിട്ട് ഒന്ന് തുടച്ചിട്ടൊക്കെ അടുത്ത തവി ഞാൻ ഒഴിക്കണേണ്. അപ്പോൾ ഇതേപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് ബബിൾസ് വന്നവരെ നോക്കി ബബിൾസ് കഴിഞ്ഞിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ നമ്മുടെ പാലും പഞ്ചസാരയാണ് കേട്ടോ, തേങ്ങാപ്പാലും പഞ്ചസാരയും. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ നെയ്യ് ഇടും കേട്ടോ. ഇപ്പം നമ്മളിങ്ങനെ ചൂടോടെ തന്നെ എടുത്ത് വെക്കുമല്ലോ, അപ്പോൾ തന്നെ ഞാൻ കുറച്ചിങ്ങനെ നെയ്യ് ഇങ്ങനെ തൂക്കി കൊടുക്കും. അപ്പോൾ അതേ ഇവിടെ എൻ്റെ ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് മൂടി വെക്കണേണ്. അപ്പോൾ ഞാനത് തുറന്ന് അപ്പോൾ ദേ അതും ഞാൻ എടുത്തിട്ട് ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റണേണ്. അപ്പോൾ ദേ പ്ലേറ്റിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നെയ്യ് ഒഴിക്കുമെന്ന്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ നെയ്യും പാലും പഞ്ചസാരയൊക്കെ കഴിയുമ്പോൾ നല്ല നമ്മളിങ്ങനെ എത്ര വേണമെങ്കിലും കഴിച്ചോളും, അത്രയും നല്ലൊരു ടേസ്റ്റായിരിക്കും. നല്ല കുതിർന്ന് പോകും നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ലൊരു രുചിയാണ് കേട്ടോ ഇത്. അപ്പോൾ ദേ ഞാനിവിടെ നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഉണ്ട് എല്ലായിടത്തും ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടോടെ തന്നെ ഒഴിച്ചാലേ ആ നെയ്യ് നമ്മുടെ അതിലേക്ക് ഒന്ന് നല്ല സ്പ്രെഡായി ഇങ്ങനെ പിടിക്കുള്ളൂ. അപ്പോൾ ദേ എൻ്റെ ഇവിടെ ദോശ ഇവിടെ ദേ ഓരോന്നോരോന്ന് ദോശ എന്ന് മാറിപ്പോയതാണ് കേട്ടോ, ഓട്ടടാന്ന്. ഓട്ടട ദേ ഓരോന്നോരോന്ന് ഇവിടെ റെഡി ആയിട്ട് ദേ വരണുണ്ട്. ഓരോന്നോരോന്ന് ഞാനിങ്ങനെ ആക്കി എടുക്കണേണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. അധികം പണിയൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഒരു കപ്പ് മൈദയും മുട്ടയും ഏലക്കാപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ദേ എൻ്റെ ഇവിടെ ഓട്ടട ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി ഒരു ഓട്ടട ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതുപോലെ നിങ്ങളുടെ ഇവിടെയൊക്കെ ഇതെന്താണ് പറയണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ പേര് ഇവിടെ ഫോട്ടോച്ചിലി ഞങ്ങളിവിടെ ഓട്ടട എന്ന് പറയും. ഇനി നിങ്ങളുടെ എന്താണ് പറയണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ബൈ.